Praise the Lord, hallelujah. ഇന്ന് നാം വിചിന്തനം ചെയ്യുന്നൊരു വിഷയം നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം, അതിൻ്റെ പഴത്തെക്കുറിച്ചാണ്. ഏദൻ തോട്ടത്തിലെ രണ്ട് വൃക്ഷമുണ്ടായിരുന്നു. ഒന്ന് ജീവന്റെ വൃക്ഷം, രണ്ട് നന്മ തിന്മകളുടെ അറിവിൻ്റെ വൃക്ഷം. ഇതാണ് ഏദൻ തോട്ടത്തിന്റെ നടുവിലുണ്ടായിരുന്ന രണ്ട് വൃക്ഷങ്ങൾ. ജീവന്റെ വൃക്ഷം എന്ന് പറയുന്നത് നമുക്കറിയാം അമർത്യതയുടെ പഴമാണ്. ഇന്ന് നാം വിശുദ്ധ കുർബാനയെ സ്വീകരിക്കുക. എന്താണ് ഈ നന്മത്തിന്മയുടെ വൃക്ഷത്തിന്റെ പഴം? അത് ഭക്ഷിച്ചാൽ എന്താണ് കുഴപ്പം? പലരുടെയും ഉള്ളിലുള്ള ഒരു ചിന്തയാണ് എന്താണ് ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്നുള്ളത്. പലരും അതുകൊണ്ട് തന്നെ നന്മത്തിന്മയുടെ വൃക്ഷത്തിന്റെ പഴം എന്ത് എന്ന് ചോദിക്കാറുണ്ട്. എന്തുകൊണ്ട് കർത്താവ് അത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നു എന്നൊരു ചിന്ത പലർക്കുമുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നാം വിചിന്തനം ചെയ്യാൻ പോകുന്നത്. സാധാരണ രീതിയിൽ നമ്മുടെ ഹൃദയങ്ങളിലൊക്കെ ഒരു ശരികളുണ്ട്. ഇപ്പോൾ എൻ്റെ മനസാക്ഷിയിലെ ഒരു ശരിയുണ്ട്, ഒരു ബോധ്യമുണ്ട്. ആ ബോധ്യം അനുസരിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പൊ എൻ്റെ മനസാക്ഷിയിലുള്ള ബോധ്യമായിരിക്കില്ല എൻ്റെ അടുത്തുള്ള വ്യക്തിയുടെ മനസാക്ഷിയിലുള്ള ശരികൾ. ഇപ്പോൾ നമ്മളൊരു ഉപമ കേട്ടിട്ടില്ലേ, തള്ളയിൽ തല്ലിയാൽ രണ്ടുണ്ട് പക്ഷം എന്നൊക്കെ പറയും. അപ്പോൾ ഏത് പക്ഷമാണ് ശരിയെന്ന് ഓരോരുത്തർക്കും ഓരോ ശരികളാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചുള്ള ശരിയല്ല എൻ്റെ അടുത്തിരിക്കുന്ന വ്യക്തിയുടെ ശരി. മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു വ്യക്തിയെ കൊല്ലുന്നത് ശരിയാണോ തെറ്റാണോ? ഒരു വ്യക്തിയെ കൊല്ലുന്നത് ശരിയല്ല, ഇതാണ് എൻ്റെ മനസ്സിലൊരു ബോധ്യം. എന്നാൽ ഒരു ഭീകരന്റെ, മിനിമം ഒരു ഉസാമ ബിൻ ലാദൻ, ആ വ്യക്തിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ആ വ്യക്തിക്ക് വേറൊരു ശരിയാണ്, കൊല്ലുന്നത് ശരിയാണെന്ന് കരുതുന്ന വ്യക്തികളുണ്ട്. ചില സന്ദർഭങ്ങളിലെ ഒരു വ്യക്തി ചെയ്യുന്ന വലിയൊരു പാപം, വലിയൊരു തെറ്റ്, ഉദാഹരണം ഒരു സ്ത്രീയെ വളരെ ബ്രൂട്ടലായി കൊലപാതകം ചെയ്തിരിക്കുന്നു. ആ പ്രതിയെ പിടിച്ചു കഴിഞ്ഞാൽ അവനെ കൊല്ലുക, അവനെ കൊല്ലുക എന്ന് സമൂഹം മുഴുവൻ ആർത്തു വിളിക്കുന്നത് കാണാം. അപ്പോൾ അവന്റെ ശരി വേറെയാവുകയാണ്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ശരി ഏത്? യഥാർത്ഥത്തിലുള്ള മനസാക്ഷിയുടെ ശരി ഏത്? ഇതാണ് നിയമസംഹിത രൂപപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാന ഘടകം. അതായത് ഇപ്പൊ എൻ്റെ ശരിയല്ല നിങ്ങളുടെ ശരി, അപ്പൊ എൻ്റെ ശരിയല്ല നിങ്ങളുടെ ശരിയെങ്കിൽ രണ്ടു പേർക്ക് രണ്ട് ശരി വന്നിരിക്കുക. അപ്പോൾ അതിലേത് ശരിയാണ് യഥാർത്ഥമായ ശരി, യഥാർത്ഥമായ സത്യം, ഏതാണ് യഥാർത്ഥമായ നന്മ? ഇതിനെ വിവേചിച്ചറിയണം. ഇതാണ് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം എന്ന് പറയുന്നൊരു സംഭവം. അപ്പൊ യഥാർത്ഥ ശരി ഏത്? ഇപ്പോ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ ഗോത്ര സംസ്കാരങ്ങൾ, മൂപ്പന്റെ കീഴിലുള്ളൊരു സമൂഹം, അല്ലെങ്കിൽ ഗുണ്ടാരാജ്, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ കയ്യൂക്കുള്ളവന്റെ ശരിയാണ് ശരി. അതുമല്ലെങ്കിൽ മൂപ്പൻ പറഞ്ഞത് എന്തോ അതാണ് ശരി, അതാണ് അവിടുത്തെ നിയമം, അതാണ് നടപ്പിലാക്കപ്പെടുന്ന നിയമം. ഇങ്ങനെയാണ് ഒരു സമൂഹം വാർത്തെടുക്കപ്പെട്ടു പോകുന്നത്.
അപ്പൊ എങ്കിലും മനുഷ്യന്റെ ഉള്ളിലെ മനസാക്ഷിയുടെ ഉള്ളിലൊരു ചോദ്യമുണ്ട്, യഥാർത്ഥ ശരി ഇതാണോ? കയ്യൂക്കുള്ളവന്റെ ശരിയാണോ യഥാർത്ഥ ശരി? ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ ഗുണ്ടകളുടെ ഭരണമായിരിക്കും. അപ്പോൾ അവൻ പറയും അവന്റെ വിഹിതം അവന് കൊടുക്കണം, അവൻ പറയും ന്യായം, അവൻ പറയുന്നത് നടപ്പിലാക്കണം. ഇങ്ങനെ അവൻ പറയുന്നതാണ് നന്മ, അവൻ പറയുന്നതാണ് തിന്മ എന്ന രീതിയിലേക്ക് അവിടെ ഒരു സമൂഹം കടന്നു വരും. ഇതാണ് ഗുണ്ടാരാജ്യം എന്നൊക്കെ പറയുന്നൊരു സംഭവം. അതുപോലെ തന്നെ പല നിയമങ്ങളും, ഇപ്പൊ രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ രാജാവ് പറയുന്നത് എന്തോ അതാണ് ശരി. ചിലപ്പോൾ അതിനും നല്ല ശരി വേറൊന്നും ഉണ്ടായിരിക്കാം, പക്ഷെ അതിനേക്കാളും നല്ല ശരി ഇതാണ് രാജാവ് പറയുന്നതാണ്. അതിനപ്പുറം ഒരു മറുവാക്കില്ല. ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിലെ യഥാർത്ഥ ശരി ഏത്? കുറച്ചും കൂടി പുരോഗതി പ്രാപിച്ച രാജ്യങ്ങളും ജനതകളും അവർ കരുതുന്നത് ഈ കയ്യൂക്കുള്ളവന്റെ ശരിയേ അല്ല ശരി, പിന്നെയോ നല്ലവന്റെ ശരിയാണ് ശരി, മഹാന്റെ ശരിയാണ് ശരി. ഇങ്ങനെ കരുതുന്ന സമൂഹം വരുമ്പോഴാണ് അതൊരു നവോത്ഥാനത്തിലേക്ക് കടന്നു വരുന്ന സമൂഹം, പുരോഗമനം പ്രാപിച്ചിട്ടുള്ള സമൂഹം. ഇതിനെയാണ് ഒരു ഡെവലപ്പിംഗ്, സാംസ്കാരികമായ ഉയർന്ന നിലവാരമുള്ള ജനത എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഗോത്ര സംസ്കാരത്തിൽ നിന്ന് വിട്ടുപോരുകയാണ്, ഗുണ്ടാരാജ്യത്തിൽ നിന്ന് വിട്ടുപോരുകയാണ്. മറിച്ച് നല്ല മനുഷ്യന്റെ, ഏറ്റവും നല്ല മനുഷ്യന്റെ ഇഷ്ടം എന്താണോ അതാണ് യഥാർത്ഥമായ ശരി എന്ന് അവർ വിവേചിച്ചറിയുകയും തീരുമാനിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ കടന്നു വരുമ്പോൾ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏതു ശരിയാണ് ശരി? ഒരു കാലത്ത് ജാതി വ്യവസ്ഥ നിലനിന്നിരുന്നു. അവിടെ ആ ജാതി വ്യവസ്ഥയിലുള്ള നിയമങ്ങളാണ് അവരുടെ ശരികൾ. ഇപ്പൊ നമുക്കറിയാം, കേരളത്തിലുണ്ടായിരുന്ന മാറുമറയ്ക്കൽ സമരം, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മാറുമറയ്ക്കുന്നത് പാപമാണ്. അപ്പോൾ അതാണ് അവരുടെ ശരി. ഇന്ത്യയിലുണ്ടായിരുന്ന സതി സമ്പ്രദായം, അവിടെ ഭർത്താവ് മരിച്ച ചിതയിലേക്ക് ചാടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ തെറ്റാണ്. അതാണ് സതി സമ്പ്രദായം, അതായിരുന്നു അവരുടെ ശരി. അപ്പൊ ഇവിടെയെല്ലാം മറ്റു യഥാർത്ഥ ശരി, യഥാർത്ഥ മനസാക്ഷിയുടെ ബോധ്യം, യഥാർത്ഥ നന്മ ഇപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഈ നന്മയെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മനുഷ്യൻ നിയമനിർമ്മാണം നടത്തുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഭരണഘടന, നമുക്കൊരു മഹാത്മാഗാന്ധി എന്ന് പറയുന്ന മഹത്തായ ഒരു വ്യക്തിത്വമുണ്ട്, അംബേദ്കർ ഉണ്ട്. അവരുടെ ആശയങ്ങൾ എന്ത്, അവർ എന്ത് പറയുന്നു, അവരുടെ ശരികൾ ഏത്, ആ ശരികളാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഭരണഘടനയെല്ലാം ഉണ്ടാക്കിയിരിക്കുക. നമ്മൾ നിയമനിർമ്മാണം, നമ്മുടെ നിയമസഭയിലുള്ള നിയമനിർമ്മാണം, പാർലമെന്റിലുള്ള നിയമനിർമ്മാണങ്ങൾ, ജഡ്ജിമാർ ഹൈക്കോടതിയിലുള്ള സുപ്രീം കോടതിയിലുമുള്ള നിയമനിർമ്മാണങ്ങൾ, ഇവിടെയെല്ലാം ശരികളെ വിവേചിച്ചറിയുകയാണ് ചെയ്യുന്നത്. നന്മയെയും തിന്മയെയും രണ്ട് തട്ടിലാക്കി വിവേചിച്ചറിയുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു ജഡ്ജിയുടെ പുറകിലുള്ള ത്രാസ് പിടിച്ചു നിൽക്കുന്ന നീതി ദേവതയുടെ ചിഹ്നം. നന്മയെയും തിന്മയെയും തിരിച്ചറിയുക, വിവേചിച്ചറിയുക. ഇതാണ് യഥാർത്ഥത്തിൽ ഏദൻ തോട്ടത്തിൽ കാണാൻ സാധിക്കുന്ന നന്മ തിന്മകൾ വൃക്ഷത്തിന്റെ പഴം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അതിന്റെ പേര് മൊറാലിറ്റി, അതായത് ധാർമ്മികത. അതാണ് നന്മ തിന്മകൾ വൃക്ഷത്തിന്റെ പഴം. ചിലരൊക്കെ നന്മ തിന്മകൾ വൃക്ഷത്തിന്റെ പഴം എന്ന് പറയുന്നത് ലൈംഗികതയാണ്, ആദവും ഹവ്വയും ചെയ്യുന്ന ലൈംഗികമായ പ്രവൃത്തിയെയാണ് അവിടെ പാപം എന്ന് പറയുന്നത് എന്നൊക്കെ തർജ്ജമ ചെയ്യാറുണ്ട്. പക്ഷെ അത് അഗസ്റ്റിനോസിന്റെ കാലഘട്ടം മുതൽ തന്നെ തള്ളിക്കളഞ്ഞ വസ്തുതയാണ്. കാരണം നമുക്കറിയാം, ഉൽപ്പത്തിയുടെ ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ എന്നാണ് ദൈവം ആദത്തിനും ഹവ്വയ്ക്കും കൊടുത്തിരിക്കുന്ന കൽപ്പന. അതുകൊണ്ട് ലൈംഗികതയല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ നന്മ തിന്മകൾ വൃക്ഷത്തിന്റെ പഴം എന്ന് പറയുന്നത് ധാർമ്മികത, അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ ഏദൻ തോട്ടത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു നിയമമേ ഉള്ളൂ, അത് ദൈവഹിതമാണ്. ദൈവത്തിന്റെ ഇഷ്ടം എന്തോ അതാണ് അവിടെ നിൽക്കുന്ന ദൈവഹിതം, നന്മ തിന്മ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ നല്ലൊരു നന്മയും തിന്മയും കണ്ടെത്തുമ്പോൾ നല്ലൊരു മനുഷ്യന്റെ, മഹാത്മാഗാന്ധിയുടെ, അതല്ലെങ്കിൽ അംബേദ്കറിന്റെ, ഭരണഘടനാ ശില്പികളുടെ അവരുടെ നിയമങ്ങളെ നമ്മൾ സ്വീകരിക്കും. അതാണ് യഥാർത്ഥമായ ശരി എന്ന് പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിനു മീതെ നല്ലൊരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ, അതിനും നല്ലൊരു മഹാൻ ഉണ്ടെങ്കിൽ ആ വ്യക്തി പറയുന്നതായിരിക്കും യഥാർത്ഥ ശരി. ഇങ്ങനെ ചരിത്രത്തിന്റെ ആരംഭത്തിൽ തന്നെ യഥാർത്ഥമായ നന്മയെയും യഥാർത്ഥമായ തിന്മയെയും തിരിച്ചറിയുക എന്ന് പറയുന്ന ഒരു പ്രശ്നം മനുഷ്യ സമൂഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിയമനിർമ്മാണം എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ രൂപപ്പെട്ടു വരുന്നത്. അവിടെ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, ഇതൊരു നല്ലൊരു നിയമ സവിശേഷതയായി അവതരിപ്പിച്ചു. അതാണ് പഴയ നിയമത്തിൽ കാണുന്ന കൽപ്പനകൾ എന്ന് പറയുന്നത്. മോശ നൽകിയ കൽപ്പനകൾ, ദൈവം നൽകിയിരിക്കുന്ന, മോശ വഴി നൽകിയിരിക്കുന്ന കൽപ്പനകൾ. പക്ഷെ അതിനും ഒരു അപൂർണതയുണ്ടായിരുന്നു. ഈ അപൂർണതയാണ് പിന്നീട് യേശു ക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെടുന്ന നിയമങ്ങൾ. കണ്ണിന് പകരം കണ്ണല്ല, പല്ലിന് പകരം പല്ലല്ല. കാരണം എന്താ? കാരണം ഇത്രയേ ഉള്ളൂ. എന്റെ മക്കളാണ് രണ്ടുപേർ, ഒരുവൻ അപരന്റെ കണ്ണടിച്ച് പൊട്ടിച്ചു. അപ്പോൾ അവിടെ നടപ്പിലാക്കപ്പെടേണ്ട നീതി എന്താണ്? യഥാർത്ഥ നിയമം എന്താണ്? കണ്ണ് പൊട്ടിയവൻ മറ്റവന്റെ കണ്ണും കൂടി അടിച്ചു പൊട്ടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും അന്ധന്മാരാകും. ഒരു പിതാവിന് രണ്ടു മക്കളും അന്ധന്മാരായി തീരും. ഇവിടെ എന്താണ് സൊല്യൂഷൻ? ഇവിടെ സൊല്യൂഷൻ ഇത്രയേ ഉള്ളൂ. അതായത് കണ്ണില്ലാത്തവന്റെ കണ്ണായി കണ്ണുള്ളവൻ മാറണം.
മറ്റു തരത്തിൽ പറഞ്ഞാൽ കണ്ണ് അടിച്ചു പൊട്ടിച്ചവനോട് കണ്ണ് നഷ്ടപ്പെട്ടവൻ ക്ഷമിക്കണം. ഇതാണ് ക്രിസ്തു നൽകിയ ധാർമ്മികത. സോക്രട്ടീസ് പറഞ്ഞു, കാത്തിരിക്കുക, വരാനിരിക്കുന്നവനെ പാർത്തിരിക്കുക, ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ എങ്ങനെ വ്യാപരിക്കണമെന്ന് അവൻ നമ്മെ പഠിപ്പിക്കും. ഇത് സോക്രട്ടീസ് യേശു ക്രിസ്തുവിനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞ സംഭവമാണ്. ഈ ഒരു വസ്തുത ക്രിസ്തുവിനാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. യഥാർത്ഥ നിയമം എന്ത്, യഥാർത്ഥ നന്മ എന്ത്, യഥാർത്ഥ തിന്മ എന്ത്, അത് പഠിപ്പിച്ചത് ക്രിസ്തുവാണ്. ക്രിസ്തു പറഞ്ഞതിനും അപ്പുറത്തേക്ക് ഒരു ധാർമ്മികത ആരും തന്നെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു പറഞ്ഞതിനപ്പുറത്തേക്ക് ഒരു ധാർമ്മികത പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അവനെ ഞാൻ ദൈവമെന്ന് വിളിക്കും. കാരണം ക്രിസ്തുവിനേക്കാളും മനോഹരമായി ധാർമ്മികതയെ നന്മ തിന്മകളെ വിവേചിച്ചറിയുന്നവന് ദൈവമെന്നല്ലാതെ പിന്നെ എന്താ വിളിക്കേണ്ടത്? ക്രിസ്തു ദൈവമായിരിക്കുന്നത് ക്രിസ്തു പറഞ്ഞതിനും അപ്പുറത്തേക്ക് ഒരു ധാർമ്മികത പറയാൻ ആർക്കും സാധിച്ചില്ല എന്നതുകൊണ്ട് കൂടിയാണ്. കാരണം ദൈവത്തിനറിയാം യഥാർത്ഥ നിയമം എന്തെന്ന്. ഇതാണ് ഏദൻ തോട്ടത്തിൽ സംഭവിച്ച കാര്യം. ഏദൻ തോട്ടത്തിലെ ഒരു ദൈവഹിതം ഉണ്ടായിരുന്നു. ഈ ദൈവഹിതമാണ് നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ പഴമയോടെ നിൽക്കുന്നത്. ഏദൻ തോട്ടത്തിൽ ദൈവം പറയുന്നത് മാത്രമേ നടന്നിരുന്നുള്ളൂ. ദൈവം മനുഷ്യനെ ഒരു ഫ്രീഡം നൽകിയിട്ടുണ്ട്, സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യത്തിന്റെ ചിഹ്നമാണ് ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ പഴമെന്ന് പറയുന്നത്. ദൈവത്തിന്റെ ഇഷ്ടത്തിന് എതിരെ വേണമെങ്കിൽ മനുഷ്യനെ നോ പറയാൻ സാധിക്കും. അതിനുള്ള സ്വാതന്ത്ര്യം ഏദൻ തോട്ടത്തിൽ ദൈവം ആദത്തിനും ഹവ്വയ്ക്കും നൽകിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ദൈവഹിതം വേണോ, ദൈവത്തിന്റെ നന്മ വേണോ, അതോ മറ്റു നന്മ മനുഷ്യൻ്റെതായ ഇഷ്ടം വേണോ എന്ന് വിവേചിച്ച് സ്വീകരിക്കലാണ് ആദവും ഹവ്വയും ചെയ്ത് തെറ്റ്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, പ്രോ ചോയ്സ് വേണോ പ്രോ ലൈഫ് വേണോ? ഇന്ന് കാലഘട്ടത്തിൽ ചർച്ചയുള്ള, പ്രത്യേകിച്ച് സുപ്രീം കോടതി നിന്നൊക്കെ ഒരു വിധി വന്നൊരു സംഭവമായി നിൽക്കുക. കത്തോലിക്കർ പറയുന്നു പ്രോ ലൈഫ്, ഇതാണ് ശരി, കുഞ്ഞിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോൾ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. എന്നാൽ പ്രോ ചോയ്സുകാർ പറയുന്നു അല്ല, കുഞ്ഞിന്റെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെ കുഞ്ഞിന്റെ മേലുള്ള അധികാരം അവകാശം അമ്മയ്ക്കുണ്ട്, അമ്മയ്ക്ക് വേണമെങ്കിൽ കൊന്നുകളയാം. ഇതിലേതാണ് യഥാർത്ഥമായി ശരി? ഇവിടെ നമുക്കൊരു വിഷയം വന്നിരിക്കുക. അപ്പോൾ ദൈവഹിതം എന്ത്? യഥാർത്ഥത്തിൽ ദൈവമാണെങ്കിൽ ആ ദൈവം എന്ത് തീരുമാനിക്കും? അവിടെയാണ് ദൈവഹിതം എന്ന് പറയുന്നത്. അതാണ് ഏദൻ തോട്ടത്തിലെ. അതിനും അപ്പുറത്തേക്ക് ഏദൻ തോട്ടത്തിൽ അവിടെ ദൈവത്തിന്റെ ഹിതത്തിന് എതിരെ പ്രവർത്തിച്ചു എന്ന് പറയുന്നിടത്താണ് ആദവും ഹവ്വയും ചെയ്തിരിക്കുന്ന പാപം. ഇപ്പോൾ നോക്കൂ, ഏദൻ തോട്ടത്തിലെ ആ നന്മ തിന്മയുടെ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കുവാൻ അവരോട് പറയുന്ന ഒരു സർപ്പമാണ്. സർപ്പം സൃഷ്ടിയുടെ പ്രതീകമാണ്. ഇന്ന് നമ്മൾ കാണുകയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ സിദ്ധാന്തങ്ങൾ, മറ്റു തത്വചിന്തകളുടെ സിദ്ധാന്തങ്ങൾ, അവ അവിടെ നിൽക്കുകയാണ് നമ്മുടെ അരികെ. ഇതാണോ ശരി അതോ യേശു പറയുന്നതാണോ ശരി? നമ്മുടെ നിയമങ്ങളാണോ ശരി അതോ യേശു ക്രിസ്തു പറയുന്നതാണോ ശരി? ബൈബിൾ പറയുന്നതാണോ ശരി? ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. അവിടെ ഒരു ക്രിസ്ത്യാനി എന്ന് പറയുക, ഓ അതൊക്കെ പോയി പള്ളി പോയി പറഞ്ഞാൽ മതി എന്ന് പറയുന്നിടത്ത് അവൻ ചെയ്യുന്നത് എന്താ? ദൈവഹിതത്തോട് നോ എന്ന് പറയുകയാണ്. ഇവിടെയാണ് നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കുന്നത്. അവന്റെ മുമ്പിൽ കടന്നു വന്നിരിക്കുന്ന സർപ്പം എന്താണ്? ഒരു പക്ഷെ അത് രാഷ്ട്രീയ പാർട്ടികളുടെ സിദ്ധാന്തങ്ങളായിരിക്കാം, അതുമല്ലെങ്കിൽ അവൻ വായിച്ച പുസ്തകങ്ങളുടെ തത്വചിന്തകളായിരിക്കാം, മറ്റു പല സിദ്ധാന്തങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ അവൻ അനുഭവിച്ച നേരിട്ട വിഷമതകളുടെ അവന്റെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള അവൻ എടുത്ത തീരുമാനങ്ങളായിരിക്കാം. ഇതെല്ലാം പ്രതിനിധാനം ചെയ്യുന്നത് ഏദൻ തോട്ടത്തിലെ സർപ്പത്തെയാണ്. ഇനി സർപ്പം അവിടെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പഴമുണ്ട്. ഈ പഴം അവന്റെ ഹിതമാണ്, ദൈവത്തിന്റെ ഹിതത്തിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്വന്തം ഇഷ്ടം. ഇങ്ങനെ ദൈവഹിതത്തിന് എതിരെ സ്വയം ഒരു തീരുമാനമെടുത്തുകൊണ്ട് മനുഷ്യഹിതം ഏദൻ തോട്ടത്തിൽ നടപ്പിലാക്കി എന്നുള്ളതാണ് ആദവും ഹവ്വയും ചെയ്ത തെറ്റ്. അതിന് പറയുന്ന പേരാണ് അനുസരണക്കേട്. ദൈവത്തിന്റെ ഹിതത്തിന് മറുതലിച്ചുകൊണ്ട് എന്റേതായ ഒരു ഇഷ്ടം ഞാൻ നടപ്പിലാക്കിയപ്പോഴാണ് അനുസരണക്കേട് എന്ന് പറയുന്ന സംഭവം കടന്നു വരുന്നത്. ഇത് തന്നെ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഒരു നല്ലൊരു സിനിമ പാട്ടുണ്ടല്ലോ, താടി വളർത്തും മീശ വളർത്തും മുട്ടോളം മുട്ടറ്റും മുടിയും വളർത്തും എന്നുടെ ഇഷ്ടം എന്നുടെ ഇഷ്ടം ഞാനത് ചെയ്യും. ഇങ്ങനൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ പഴം ഭക്ഷിക്കുവാനുള്ളൊരു ത്വരയാണ്. എൻ്റെ ഇഷ്ടം, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, ഞാനത് ചെയ്യും, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും, അതാണ് എൻ്റെ ഇഷ്ടം, ആരുണ്ട് ചോദിക്കാൻ, ഞാൻ നിന്നൊന്നും ചെയ്യുന്നില്ലല്ലോ, എൻ്റെ ഇഷ്ടം ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. ഈ ഒരു നിലപാട് എടുക്കുമ്പോഴാണ് എൻ്റെ ശരികൾ, എൻ്റെ നന്മ തിന്മകൾ കടന്നു വരുന്നത്. ഇവിടെയാണ് ദൈവത്തിന്റെ ഹിതത്തിന് എതിരെ ഞാൻ ചലിക്കുന്നത്. ഇത് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ഏദൻ തോട്ടത്തിലെ ആദവും ഹവ്വയും ദൈവത്തിന്റെ ഇഷ്ടത്തിന്, ദൈവഹിതത്തിന് എതിരെ അനുസരണക്കേട് എന്ന തെറ്റ് ചെയ്യുക. ആദ്യ പാപം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അനുസരണക്കേട്. അതിന്റെ പിന്നിലുള്ള അർത്ഥം ദൈവഹിതത്തിനെതിരെ മനുഷ്യഹിതം കടന്നു വന്നു. ഇതാണ് നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ പഴം.
ഇനി ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ, ഇങ്ങനെ ഒരു ഇഷ്ടം നടപ്പിലാക്കിയപ്പോൾ അവിടെ സംഭവിക്കുന്നത് ദൈവത്തിന്റെ നന്മ തിന്മകൾ എന്ന് പറയുന്ന യഥാർത്ഥ മൊറാലിറ്റി, അൾട്ടിമേറ്റ് ട്രൂത്ത്, അതിനെതിരെ എന്റേതായ സ്വന്തമായ സത്യങ്ങളും നന്മ തിന്മകളും ഞാൻ ഉണ്ടാക്കി. ഇതിന്റെ പരിണതഫലം എന്ന് പറയുന്നത് യഥാർത്ഥമായ നന്മ തിന്മ എന്ത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വണ്ണം മനുഷ്യൻ പാപപങ്കിലമായ ഒരു ജീവിതത്തിലേക്ക്, നന്മ തിന്മകളെ വിവേചിച്ചറിയേണ്ട ജീവിതത്തിലേക്ക്, അസമത്വത്തിന്റെ ലോകത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. പിന്നെ കയ്യൂക്കുള്ളവൻ പറയുന്നത് അനുസരിക്കേണ്ട ഗതികേട്, പുരുഷന് സ്ത്രീയുടെ മേലുള്ള ആധിപത്യം, ഇതെല്ലാം അതിന്റെ പരിണതഫലമാണ്. ദൈവം സ്ത്രീയോട് പറയുന്നില്ലേ, പുരുഷൻ നിന്റെ മേൽ, പുരുഷന് നീ വിധേയനായിരിക്കും എന്നുള്ള കാര്യം. ഇതെല്ലാം സമൂഹത്തിൽ കടന്നു വരിക, ജാതി വ്യവസ്ഥ. അതുകൊണ്ടാണ് യേശു ക്രിസ്തുവിന് ശേഷം സുവിശേഷത്തിന്റെ സംഗ്രഹത്തിൽ ഇങ്ങനെ പറയുന്നത്, യവനനെന്നോ യഹൂദനെന്നോ അടിമയെന്നോ ഉടമയെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല, നാം എല്ലാം ക്രിസ്തുവിൽ ഒന്നാണ്. ഇത് എവിടെയാണ്? ഇത് ആദിയിൽ ഏദൻ തോട്ടത്തിൽ ദൈവഹിതത്തിൽ ഉള്ളതാണ്. അപ്പൊ അതിന്റെ ലംഘനമാണ് ആ ഒരു നന്മ തിന്മകൾ വിവേചിച്ചറിഞ്ഞപ്പോഴുണ്ടായ വിഷയമാണ് ഈ അടിമത്തം, ഈ സ്ത്രീ പുരുഷ അസമത്വം, ഈ ജാതി വ്യവസ്ഥയിലുള്ള അസമത്വം, അതുപോലെ അടിമ ഉടമ അസമത്വം കടന്നു വന്നത് ലോകത്തിലേക്ക്. ഇതാണ് അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി നമ്മൾ സൂക്ഷിച്ച് വീക്ഷിച്ചാൽ ഈ അനുസരണക്കേട് എന്ന പാപത്തിന് പരിഹാരം എങ്ങനെ ചെയ്യും? ആ പരിഹാരം ചെയ്യപ്പെടുന്നത് അനുസരണത്താൽ തന്നെയാണ്. അനുസരണത്താലേ അത് പറ്റൂ. അതുകൊണ്ടാണ് ഒന്നാമത്തെ ആദവും ഒന്നാമത്തെ ഹവ്വയും ആ പഴം ഭക്ഷിച്ചു. ആദ്യം പഴം ഭക്ഷിച്ചത് ഹവ്വയാണ്. അത് ആദത്തിന് കൊടുത്തു, അവനും അത് ഭക്ഷിച്ചു. ഇനി അതിന്റെ രക്ഷാകരമായ ദൗത്യത്തിൽ കടന്നു വരുമ്പോൾ ഇവിടെയും ഒരു പർദീസ രൂപപ്പെടുകയാണ്. ഇവിടെയും ഒരു ആദവും ഹവ്വയും ഉണ്ട്. ആദ്യത്തെ ആദവും ഹവ്വയും ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ ഇവിടെ ആദവും ഹവ്വയും അമ്മയും മകനാണ്. ഇവിടെയും നടുവിലൊരു കുരിശുണ്ട്, ഒരു വൃക്ഷമുണ്ട്, അവിടെയും പഴങ്ങളുണ്ട്, ജീവന്റെ വൃക്ഷത്തിന്റെ പഴം, ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങൾ. ഇവിടെയും ഒരു ഈ പറയുന്ന നന്മത്തിന്മകൾ വിവേചിച്ചറിയുന്ന ഒരു വിഷയം കിടക്കുന്നുണ്ട്. ആദ്യം പഴം ഭക്ഷിച്ചത് ഹവ്വയാണെങ്കിൽ രണ്ടാമത്തെ ഹവ്വയായ മറിയം, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിനെ പൂർണ്ണമായി സറണ്ടർ ചെയ്തതാണ് രക്ഷാകരമായ ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി ഇതുപോലെ തന്നെ യേശു ക്രിസ്തു രണ്ടാമത്തെ ആദമെന്ന നിലയിൽ ദൈവഹിതത്തിന് പൂർണ്ണമായി സറണ്ടർ ചെയ്തുകൊണ്ട് പറയുകയാണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കണമേ, എങ്കിലും എന്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ എന്ന് പറയുന്നതിലൂടെയാണ് രണ്ടാമത്തെ ആദമായ ക്രിസ്തു ഈ പാപത്തിന് പരിഹാരം ചെയ്യുന്നത്. ഇതാണ് നന്മ തിന്മകൾ വൃക്ഷത്തിന്റെ പഴം, അതിന്റെ പരിഹാരം. ഒരുവന്റെ പാപത്താൽ, അനുസരണക്കേടിനാൽ പാപം ഭൂമിയിലേക്ക് പ്രവേശിച്ചതുപോലെ മറ്റൊരുവന്റെ അനുസരണത്താൽ കൃപ സമൃദ്ധമായി ഭൂമിയിലേക്ക് കടന്നു വന്നു എന്ന് റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പൗലോസ് 5-ാം അധ്യായത്തിൽ പറയുന്നത്. ഇതാണ് അതിന്റെ ഒരു ആ അനുസരണക്കേടിനെതിരായ പാപത്തിന്റെ ആ ഒരു പരിഹാരമായി ക്രിസ്തു ചെയ്തത്. നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ യഥാർത്ഥമായ മൊറാലിറ്റി, യഥാർത്ഥമായ സത്യം, യഥാർത്ഥമായ നിയമം, പരിപൂർണമായ നിയമം അത് യേശു പറഞ്ഞതാണ്. മറ്റുള്ള മതങ്ങൾക്കെല്ലാം നവോത്ഥാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരുടെ മതഗ്രന്ഥങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് ഇട്ടിട്ട് വേണ്ടിവരും മുന്നോട്ട് കടന്നു വരാൻ. എന്നാൽ ക്രിസ്ത്യാനിക്ക് ബൈബിൾ മുന്നിലോട്ട് നിർത്തിയിട്ടാണ്, ക്രിസ്തുവിനെ മുമ്പിലോട്ട് നിർത്തിയിട്ടാണ് ഇതാണ് യഥാർത്ഥമായ നവോത്ഥാനം എന്ന് പറയാൻ കഴിയുക. കാരണം ക്രിസ്തുവാണ് യഥാർത്ഥ മൊറാലിറ്റി, യഥാർത്ഥ നിയമം പഠിപ്പിച്ച വ്യക്തി. ഈ ലോകത്തോട് ആദ്യമായി ഒരു പുരുഷന് ഒരു സ്ത്രീ മതി, ആദിയിൽ അങ്ങനെയായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് ക്രിസ്തുവാ. ഈ ലോകത്താദ്യമായി സ്ത്രീയുടെ വസ്ത്രമല്ല, പുരുഷന്റെ കണ്ണാണ് വ്യഭിചാരത്തിന് ഹേതു. ആസക്തിയുടെ സ്ത്രീയെ നോക്കുന്നവൻ അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു എന്ന് പറഞ്ഞത് ക്രിസ്തുവാണ്. ഈ ലോകത്ത് ആദ്യമായി എന്ത് ഭക്ഷിക്കണം, ഭക്ഷണം ഒരുവന്റെ ഉദരത്തിൽ ചെന്ന് വിസർജിക്കപ്പെടുകയുള്ളൂ, അതൊരുവൻ അശുദ്ധനാക്കുന്നില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ആ ഭക്ഷണം അശുദ്ധിയാണ്, ഇന്ന മാംസം അശുദ്ധിയാണ്, ഇന്ന മാംസം പരിശുദ്ധമാണ്, നിങ്ങൾ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഭക്ഷണം അകത്തേക്ക് കടന്നു ചെല്ലുകയും വിസർജിക്കപ്പെടുകയുമേ ഉള്ളൂ, ഒരുവന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് അവൻ അശുദ്ധനാക്കുന്നത് എന്ന് പ്രഘോഷിച്ചത് ക്രിസ്തുവാണ്. രക്തസ്രാവക്കാരിയായ സ്ത്രീയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് രക്തസ്രാവം ഒരു പാപമല്ല, അശുദ്ധിയല്ല, ശരീരത്തിൽ സ്രവങ്ങൾ അശുദ്ധിയല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ക്രിസ്തുവാണ്. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ട് നീ ശുദ്ധനാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രോഗം ഒരു പാപമല്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ക്രിസ്തുവാണ്. ഇതുപോലെ യേശു ക്രിസ്തുവിന്റെ നിയമസംഹിതകൾ എല്ലാം തന്നെ അതിന്റെ പൂർണ്ണതയിലാണ്, പൂർണ്ണതയിൽ.
നിയമം വഴി വ്യഭിചാരം ചെയ്യപ്പെടുന്നു. ഒരുവൻ തന്റെ ഭാര്യയെ വിവാഹമോചനം ചെയ്യുകയും പിന്നീട് വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കുകയും ചെയ്താൽ അത് വ്യഭിചാരം തന്നെയാണ്, നിയമപരമായിട്ടുള്ള വ്യഭിചാരം എന്നേ ഉള്ളൂ എന്ന് ലോകത്തോട് പഠിപ്പിച്ചത് ക്രിസ്തുവാണ്. അങ്ങനെ യഥാർത്ഥമായ സത്യം ക്രിസ്തു പഠിപ്പിച്ചു. അതിനും അപ്പുറത്തേക്ക് മറ്റൊരു സത്യമില്ല. അതുകൊണ്ടാണ് തിന്മയെ നന്മ കൊണ്ട് നേരിടുക എന്ന് അൾട്ടിമേറ്റ് ട്രൂത്ത് ക്രിസ്തു പ്രസ്താവിച്ചു. ചിലർ പറയും കത്തോലിക്ക സഭയുടെ നിയമങ്ങൾ അത് ഈ സമൂഹത്തിന് ചേർന്നതല്ല, ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ അത് ഈ സമൂഹത്തിന് ചേർന്നതല്ല, ഡിവോഴ്സ് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ശരിക്കും ഈ ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല എന്നൊക്കെ പലവിധ ന്യായവാദങ്ങൾ നിരത്താറുണ്ട്. യഥാർത്ഥത്തിൽ അത് പരിപൂർണതയാണോ അപൂർണതയാണോ? യഥാർത്ഥ സത്യം അതിനു മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഉണ്ടാക്കുന്ന നിയമങ്ങൾ മനുഷ്യന് സ്വീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് അപൂർണമായ നിയമങ്ങളാണ്. സ്ത്രീ പുരുഷ സമത്വത്തെ സ്വീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പല ഡിവോഴ്സ് കേസുകളും കടന്നു വരുന്നത്. അപ്പോൾ അത് അപൂർണതയുടെ നിയമങ്ങളാ, പൂർണ്ണതയുടെ അല്ല. ക്രിസ്തു പറയുമ്പോൾ അത് പൂർണ്ണതയുടെ നിയമങ്ങളായിരിക്കും, അപൂർണതയുടെ നിയമങ്ങളല്ല ക്രിസ്തു പറയുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ പഴം, അൾട്ടിമേറ്റ് ട്രൂത്ത്, ദൈവഹിതം, അതിനെ എൻ്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സമൂഹത്തിൽ, അവിടെയെല്ലാം ഞാൻ ദൈവഹിതമാണോ അന്വേഷിക്കുന്നത്, അതോ എൻ്റെ ഇഷ്ടം നടപ്പിലാവണം, എൻ്റെ സ്വപ്നം നിറവേറണം, എൻ്റെ ആഗ്രഹം നിറവേറണം, എൻ്റെ കുടുംബത്തിൽ ഇന്ന പോലെ ഞാൻ പറഞ്ഞ പോലെ നടക്കണം, എനിക്കിഷ്ടമുള്ള രീതിയിലുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കണം, എനിക്കിഷ്ടമുള്ള രീതിയിലുള്ള ചെക്കനെ എനിക്ക് വിവാഹം കഴിക്കണം, എനിക്കിഷ്ടമുള്ള രീതിയിൽ സമ്പാദിക്കണം എന്നെല്ലാം പറയുന്നിടത്ത് ദൈവഹിതത്തിന് എതിരെയുള്ള മനുഷ്യഹിതം കടന്നു വരികയാണ്. നന്മ തിന്മകൾ വൃക്ഷത്തിന്റെ പഴം ഞാനും നീയും ഭക്ഷിക്കുകയാണ്. Praise the Lord. ദൈവഹിതത്തിന് കീഴടങ്ങി ജീവിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.